നടി ആക്രമിക്കപ്പെട്ട കേസിൽ പൾസർ സുനിൽ ഉൾപ്പെടെയുള്ള 6 പ്രതികൾക്ക് 20 വർഷം കഠിന തടവ് വിധിച്ചതിൽ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തി നടി പാർവ്വതി തിരുവോത്ത്. പ്രതികൾക്ക് ലഭിച്ചത് ഏറ്റവും കുറഞ്ഞ ശിക്ഷയും എന്നാൽ പരമാവധി പരിഗണനയുമാണ് പാർവതി സോഷ്യൽ മീഡിയയിൽ കുറിച്ചു. അതിജീവിതയ്ക്ക് നീതി ലഭിച്ചില്ലെന്ന വിമർശനം വ്യാപകമായി ഉയരുമ്പോൾ വിധിയിലെ വശങ്ങൾ ചൂണ്ടിക്കാണിച്ചാണ് പാർവതിയുടെ പ്രതികരണം. വിധി പ്രസ്താവനത്തിന് ശേഷം ചിലർ തനിക്കയച്ച പ്രതിഷേധക്കുറിപ്പുകളും പാർവതി പങ്കുവച്ചിട്ടുണ്ട്. പ്രതികളായ പൾസർ സുനി ഉൾപ്പെടെയുള്ളവർ ശിക്ഷാ ഇളവിനായി താനാണ് അമ്മയുടെ ഏക ആശ്രയം എന്നും ഭാര്യയും കുട്ടികളും തന്നെ ആശ്രയിച്ചാണ് കഴിയുന്നതെന്നും കോടതിയിൽ വാദങ്ങൾ ഉന്നയിച്ചിരുന്നു. ഇതിലൂടെ പ്രതികൾക്ക് കോടതി നൽകിയ മാക്സിമം പരിഗണനയാണ് പാർവതിയുടെ വിമർശനം ലക്ഷ്യമിടുന്നത്. ഇൻസ്റ്റാഗ്രാം സ്റ്റോറികളിലൂടെയാണ് പാർവതി തൻ്റെ പ്രതിഷേധം രേഖപ്പെടുത്തിയത്. ഒപ്പം ചില കുറിപ്പുകളും പങ്കുവച്ചിരുന്നു. മിനിമം തടവ് ക്രിമിനലുകൾക്ക് മാക്സിമം പരിഗണന, സ്ത്രീകൾക്ക് ജീവിക്കാൻ ഒരിടവുമില്ല എന്നായിരുന്നു ഒരു പ്രതികരണം. കുറ്റവാളികൾ അപ്പീലിന് പോകുമ്പോൾ അവരുടെ ശിക്ഷയിൽ ഇളവ് ലഭിക്കാൻ എല്ലാ സാധ്യതയുമുണ്ട്. ഇത് നമ്മുടെ കേരളത്തിൽ സംഭവിച്ചു കൊണ്ടിരിക്കുകയാണ്. നിശബ്ദരായിരിക്കുന്നവരെ ശ്രദ്ധിക്കുക, ആഘോഷിക്കുന്നവരെയും ശ്രദ്ധിക്കുക, അവരെ സൂക്ഷ്മമായി നിരീക്ഷിക്കുക. അവർക്കിപ്പോൾ എന്തു വേണമെങ്കിലും ചെയ്യാനുള്ള ധൈര്യം ലഭിച്ചിട്ടുണ്ടെന്ന് മനസ്സിലാക്കുക. കാരണം എന്തു ചെയ്താലും രക്ഷപ്പെടാമെന്ന് അവർക്കറിയാം. ഇത് മറ്റൊരു കുറിപ്പ്. കൂട്ടബലാത്സംഗം ചെയ്തവർക്ക് ഏറ്റവും കുറഞ്ഞ ശിക്ഷ ലഭിക്കുമ്പോൾ ഇനി എന്ത് പ്രതീക്ഷയാണ് ബാക്കിയുള്ളത്? അവൾ 8 വർഷം പോരാടി, പക്ഷേ പ്രതികൾക്ക് അവരുടെ പ്രായം പരിഗണിച്ചുകൊണ്ട് 20 വർഷം ശിക്ഷ കിട്ടി. എന്താണിവിടെ സംഭവിക്കുന്നത് എന്നായിരുന്നു മറ്റൊരു കുറിപ്പ്. സ്ത്രീകളെ ജാഗ്രത പാലിക്കുക. ഈ നീതിന്യായ വ്യവസ്ഥ നിങ്ങളെ രക്ഷിക്കില്ല. ഇത് പരാജയപ്പെട്ട സിസ്റ്റമാണ്. 2045 ആയാലും ഇതൊന്നും മാറാൻ പോകുന്നില്ല. മറ്റൊരു പ്രതികരണം. ഹായ് പാർവതി, വിധി കേട്ട ശേഷം എനിക്ക് ശ്വാസം പോലും കിട്ടാത്ത അവസ്ഥയായിരുന്നു. എൻ്റെ കൈകൾ വിറച്ചു, ഹൃദയം ദ്രുതഗതിയിൽ മിടിക്കാൻ തുടങ്ങി. ഒരു 25 വയസ്സുകാരി എന്ന നിലയിൽ ഞാൻ ഭയക്കുന്നു. നീതി പോലും ഇത്ര ദുർബലമായി തോന്നുന്ന ഒരിടത്ത് എങ്ങനെയാണ് നമുക്ക് സുരക്ഷിതത്വം പ്രതീക്ഷിക്കാനാവുക? കൂടുതൽ വേദനിപ്പിക്കുന്നത് കോടതി കുറ്റവാളികളുടെ പ്രായവും കുടുംബവും പരിഗണിച്ചു എന്നതാണ്. അവരുടെ ജീവിതം അതിജീവിതയുടെ തകർന്ന ജീവിതത്തെക്കാൾ സംരക്ഷണം അർഹിക്കുന്നു എന്ന പോലെ. ഇതൊക്കെ അതിജീവിക്കാൻ 5 ലക്ഷം രൂപ മതിയത്രേ. അവളുടെ ട്രോമയും ഉറക്കമില്ലാത്ത രാത്രികളും ഭയവും അപമാനവും നീതി തേടാൻ വേണ്ടി ധൈര്യം സംഭരിക്കാനെടുത്ത സമയവും മാറ്റിയെടുക്കാൻ ആ തുകയ്ക്ക് കഴിയുമോ? ഇന്ന് ഞാൻ നിരാശയിലല്ല, മറിച്ച് എൻ്റെ ഹൃദയം തകർന്നുപോയിരിക്കുന്നു. ഭയവും ദേഷ്യവുമാണ് തോന്നുന്നത്. വഴിയിൽ നിന്ന് ഒരു കോഴിയെ പിടിക്കുന്ന ലാഘവത്തോടെയാണ് ഈ തട്ടിക്കൊണ്ടുപോകലും ബലാത്സംഗവും ചെയ്തതെന്ന് പറഞ്ഞ വ്യക്തിക്ക് ലഭിച്ചത് ഏറ്റവും കുറഞ്ഞ ശിക്ഷ. നടിയെ വെറുതെ വിട്ടിരിക്കുന്നു. ബഹുമാനപ്പെട്ട കോടതിക്ക് നന്ദി എന്നാണ് മറ്റൊരു കുറിപ്പ്. ഈ വിധി നിയമവ്യവസ്ഥയിൽ അതിജീവിതമാർക്കുള്ള വിശ്വാസം തകർക്കുന്നതാണെന്ന് ചൂണ്ടിക്കാണിച്ച് നിരവധി പേരാണ് സോഷ്യൽ മീഡിയയിൽ പ്രതികരിക്കുന്നത്. നടിയെ ആക്രമിച്ച കേസിൽ 1 മുതൽ 6 വരെയുള്ള പ്രതികൾക്ക് 20 വർഷം കഠിന തടവ് വിധിച്ചതിനു പുറമെ പിഴ ഒടുക്കാത്ത പക്ഷം പ്രതികൾ 1 വർഷം കൂടി തടവ് അനുഭവിക്കണമെന്നും പിഴത്തുകയിൽ നിന്ന് 5 ലക്ഷം രൂപ അതിജീവിതയ്ക്ക് നൽകണമെന്നും കോടതി ഉത്തരവിട്ടിട്ടുണ്ട്.